Pereppadans gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ശ്രീ മാലുമ്മൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇന്നിവിടെ കുറച്ചധികം നമ്മൾ കളറാക്കാൻ പോവാണ്. ഉത്സവത്തിന്റെ 8ാമത്തെ ദിവസമാണിന്ന്. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ട്, ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഒപ്പം തന്നെ നമ്മുടെ Pereppadans gold and ഡയമണ്ട്സിന്റെ ഓണറിൽ ഒരാളായ ജിൻഡോ ചേട്ടന് ഇന്നിവിടെ ഒരു സമ്മാനദാന ചടങ്ങൊക്കെ ഉണ്ട്. അതെന്തായാലും നമ്മൾ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. ഒരു കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, വളരെ കുറച്ച് ദിവസം കൂടിയുള്ളൂ. ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. മറ്റെവിടെ നിന്നുമല്ല, കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കരുനാഗപ്പള്ളിയിലുള്ള Pereppadans gold and diamonds. എന്തായാലും നമുക്ക് പരിപാടി കളറാക്കാം. ചേട്ടാ നമസ്കാരം, പേരെന്താ?
എൻ്റെ പേര് ജനീഷ് ജോസഫ്.
ജനീഷ് ജോസഫ്. എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ?
ഉത്സവമൊക്കെ സൂപ്പറാണ്.
ഓക്കെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു താലപ്പൊലി വരുന്ന സമയമാണ്.
താലപ്പൊലി ഇപ്പം താലപ്പൊലി വരുന്ന സമയം.
ഒരു കാര്യം പറഞ്ഞാൽ അത് അതുപോലെ തന്നെ എന്നോട് പറയുമെങ്കിൽ ഒരു സമ്മാനം തരാം. പേര് മണി, പണി മണൽ പണി. സിമ്പിൾ അല്ലേ?
പേര് മണി, പണി മണൽ പണി.
സ്പീഡ് ഒരു 5 പ്രാവശ്യം പറഞ്ഞു.
പേര് മണി, പണി മണൽ പണി.
മണ്ണെണ്ണ മേടിക്കാൻ പോയി എന്നല്ല പറഞ്ഞ. പേര് മണി, പണി മണൽ പണി.
പേര് മണി, പണി മണൽ പണി.
ആ,
പേര് മണി, പണി മണൽ മണി.
പണി പണി മണൽ മണിന്ന്. പോട്ടെ, കുഴപ്പമില്ല. എന്നാ രണ്ടുപേരും പാട്ട് പാടാണ്ട് എന്തായാലും ചേട്ടനെ വിടത്തില്ല. രണ്ടുപേരും പാട്ട് പാടല്ലോ. ഒന്ന നനച്ച് പഠിക്കോ, ഇഷ്ടമുള്ള പാട്ട്.
അതൊന്ന് ഏത് പാട്ടാണ്? പാലോ നല്ല നടപ്പാലം, അച്ഛൻ്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ മേ നിന്നും
പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കാനൊരൊച്ച പോലെ.
എന്നൊരു വിളിയും കേട്ട് കേട്ട്
പോട്ടെ, ഓക്കെ മതി. എന്തായാലും ചേട്ടൻ അടിപൊളിയായിട്ട് പാടി, thank you. അപ്പൊ എന്തായാലും നമ്മുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് വരാൻ പോകുന്നത്. ഏപ്രിൽ 11-ാം തീയതിയാണ്. മറക്കണ്ട, വരണം. ഒരു തരി പൊന്നെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം കിട്ടും.
സ്വർണം കിട്ടും.
അപ്പൊ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയാണ് വരിക. 2 ഗ്രാമിന് 8 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്താൽ ഡിന്നർ സെറ്റാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. എന്തായാലും നമ്മൾ മഴയൊക്കെ പെയ്തിരിക്കുകയാണ്. മഴയൊക്കെ പെയ്തപ്പോൾ കുറച്ച് നേരം നിർത്തി വെച്ചു. അപ്പോൾ നമ്മൾ തൊട്ടടുത്തൊരു വീട് കണ്ടു. ആ വീട്ടിൽ വന്നിട്ട് നമ്മൾ ചോദിച്ചു, ചേട്ടാ ഒരു കുട തരുമെന്ന് വെച്ചു. അപ്പോൾ ഒരു കുടയൊക്കെ തന്നു, ലൈറ്റൊക്കെ ഓൺ ചെയ്ത് തന്നിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
ബിജു.
ബിജു. അമ്മയുടെ പേരെന്താ?
വസന്ത.
വസന്ത. വീടിന്റെ വസന്തമാണോ അമ്മ?
ആ, അതാണ്.
അതെ. അമ്മേനോട് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എത്ര മക്കളുണ്ട്?
അമ്മയ്ക്ക് രണ്ട് മക്കൾ.
രണ്ടും ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്?
എനിക്ക് രണ്ട് മക്കളും ഒരുപോലെ.
എന്നാലും ഒരു പൊടിക്ക് മോനോടല്ലേ?
ഒട്ടുമില്ല. ആ മക്കൾ, ആ മക്കൾ.
ആ മക്കളുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം മോനോടാണ് അല്ലേ? ഓക്കെ, അടിപൊളി. ചേച്ചിയുടെ പേരെന്താ?
അനു.
അനു. മോളുടെ പേരെന്താ?
ആശ്രിത.
ആശ്രിത.
അവന്തിക.
അവന്തിക. ഓക്കെ, അവിടെ ഒരാളുണ്ടല്ലോ ബാക്കില്. വാ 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 വാ. എന്താണ്?
ആര്യൻ മനോജ്.
ഓക്കെ, അപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു വീട്ടിൽ ഭയങ്കര രസമായിരിക്കുമല്ലേ ഇപ്പൊ?
ഉത്സവമൊക്കെ ആയതുകൊണ്ട്
സത്യം പറഞ്ഞ മാതാപിതാക്കളല്ലേ വെക്കേഷൻ ആയതുകൊണ്ട് തലവേദനയാണോ എന്ന് പറയില്ല അല്ലേ? എങ്ങനെയാണ് പേരെന്തായിരുന്നു മോളുടെ?
ആശ്രിത.
വീട്ടിലെന്താ വിളിക്കുന്നത്?
മീനു.
മീനു, മീനാക്ഷി അല്ലേ? ഓക്കെ, അതാ അവിടെ ഒരു ചെറിയ ആളും കൂടി ഉണ്ട് കേട്ടോ. ഒന്ന് മൈക്ക് പിടിച്ചേ. ഒരാളും കൂടി, ചെറിയൊരാളും കൂടി ഉണ്ട്. ക്യാമറ ഒന്ന് നോക്കിക്കോ. കണ്ടാ?
മോന്റെ പേരെന്താന്ന് പറ.
പേരെന്ന് പറഞ്ഞേ.
ആരെന്ന് പറ.
ഓക്കെ, ആര്യൻ ചേട്ടാ, ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. ചേട്ടാ, നമ്മുടെ jewellery വന്നിട്ട് എത്ര വർഷമായെന്ന് അറിയോ?
22 വർഷം.
ആ, കറക്റ്റ് ആൻസർ ആണ്. കൈയടിച്ചോ മക്കളൊക്കെ? ഓക്കെ, അപ്പൊ എന്തായാലും Pereppadans Gold ഓർണമെന്റ്സിന്റെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫാമിലി റെഡിയാണ്. പേരെന്താ ചേച്ചി?
ശരി ശരി.
ശരി, എന്താ മോളുടെ പേര്?
അനന്തലക്ഷ്മി. അനന്തലക്ഷ്മി.
ആനന്ദലക്ഷ്മി. ഓക്കെ ചേച്ചി, ഞങ്ങൾ വരുന്നത് പേരപ്പാടിൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
അറിയാം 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 അറിയാം.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കൊള്ളാം കൊള്ളാം.
എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ അവിടെ നിന്ന്?
ആ, ornaments ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഓർണമെന്റ് എന്താണ് വാങ്ങിച്ചത്?
ഞാൻ ഒരു റിങ്ങാണ് വാങ്ങിച്ചത്.
ring ആണ് അവിടെ നിന്ന് മേടിച്ചത്. ഓക്കെ, നമ്മുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് വരാൻ പോവാണ്. നറുക്കെടുപ്പിലൂടെ വിജയിച്ച് കഴിഞ്ഞാൽ 5 ഡയമണ്ട് ring ആണ് ലഭിക്കുന്നത്. വരുമോ ഉദ്ഘാടന ദിവസം?
തീർച്ചയായിട്ടും വരാം വരാം.
ഭാഗ്യമുണ്ടെങ്കിൽ ring കിട്ടൂല 5 റിങ്ങിൽ. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഓരോ പഞ്ചായത്തിലേക്കും 2 തയ്യൽ മെഷീൻ വീതം കൊടുക്കുന്നുണ്ട്. 2 ഗ്രാമിന് 8 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിന്നർ സെറ്റാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ചോദ്യം ചോദിക്കട്ടെ. അപ്പോൾ ചേച്ചി, ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം ഏതാണ്?
ഭവനം.
യെസ്, വീടിന്റെ മറ്റൊരു പേരാണ് അല്ലേ?
മറ്റൊരു പേര്.
ഓക്കെ, മോളെന്താ എത്ര പഠിക്കണേ?
ഞാൻ +2 കഴിഞ്ഞു.
+2 കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ +2 കഴിഞ്ഞ് എങ്ങനെ കുട്ടി കലാപരമായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാറുണ്ടോ?
സ്പോർട്സിൻ്റെ ആണ്.
സ്പോർട്സിന്റെ ആളാണ്. ഓക്കെ, സ്പോർട്സ് പരമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇത് ആരെ വിളിച്ചോണ്ടിരിക്കുന്നത്? ഇതാരത്?
ആരുമില്ല.
ഓക്കെ, സ്പോർട്സിലാണോ താല്പര്യം അതോ കലാപരമായിട്ട് പാട്ടൊക്കെ പാടുമോ? ഇല്ല, സ്പോർട്സാണോ താല്പര്യം. ഏതാണ് അത്ലറ്റ്? എന്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല, എല്ലാം.
ഫുട്ബോളാണോ ക്രിക്കറ്റ് ആണോ?
ഹാൻഡ്ബോൾ.
ഹാൻഡ്ബോളാണ്. ഓക്കെ, ഹാൻഡ്ബോളിൽ നമുക്ക് കാര്യമായിട്ട് ആരും അറിഞ്ഞൂടാ, അതുകൊണ്ട് എന്തായാലും അവർക്ക് സമ്മാനം കൊടുക്കാം. Thank you. അപ്പോൾ എന്തായാലും 11-ാം തീയതി വരിക. ബൈ. എന്തായാലും നമ്മൾ അടുത്തൊരു കോണ്ടസ്റ്റന്റ് റെഡിയാണ്. എനിക്ക് തോന്നുന്നു ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ അടുത്തൊരു ചോദ്യം ഞാൻ ചോദിക്കാതിരിക്കുന്നത്, സാധാരണ നമ്മൾ എപ്പോഴും കുസൃതി ചോദ്യമാണ് ചോദിക്കാറുള്ളത്. നമ്മുടെ ജ്വല്ലറിയിൽ പോയിട്ടുണ്ടെങ്കിൽ അപ്രത്യക്ഷമായിട്ട് നമ്മൾ ചോദിക്കുകയാണ്, പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കും. ഞങ്ങൾ വരുന്ന Pereppadans നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. എന്ത് തീർച്ചയായിട്ടും?
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ. ഈ അടുത്തെപ്പോഴാണ് പോയത്?
ഈ എടുത്തിട്ടല്ല, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. അപ്പം ഇപ്പോഴെങ്ങും പോയിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, പോയിട്ടുണ്ട്, നേരത്തെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് വരാൻ പോകുന്നത്. ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും ഹോൾസെയിൽ പണിക്കൂലിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, ഇനോഗ്രേഷൻ അന്ന് വരുമോ?
തീർച്ചയായിട്ടും.
ഇനോഗ്രേഷൻ എന്നാ?
എന്നായിരുന്നു പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞോ.
അതും ഞാൻ പറഞ്ഞുതരാം. 11-ാം തീയതിയാണ് ഇനോഗ്രേഷൻ. 5 ഡയമണ്ട് ring ആണ് നറുക്കെടുപ്പിലൂടെ സമ്മാനമായിട്ട് ലഭിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ സമ്മാനം കിട്ടൂലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓരോ പഞ്ചായത്തിലേക്ക് നമ്മൾ 2 തയ്യൽ മെഷീൻ വീതമാണ് കൊടുക്കുന്നത്. മൊത്തം 35 തയ്യൽ മെഷീൻ കൊടുക്കുന്നുണ്ട്. Okay, ഇതൊക്കെ ചേട്ടനോട് പറയേണ്ട എന്താ കാര്യം അല്ലേ?
ഓ, okay okay. ഓ, അതെ അതെ.
വീഡിയോയിൽ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാ. Promotion promotion. മോൻ്റെ പേരെന്താ?
വിനായക്. വിഘ്നേഷ്.
വിനോദ്.
വിനോദ്. നിങ്ങൾ വീട്ടിൽ മൊത്തം വി ആണോ?
ആ, എല്ലാവരും V for
V for Victory, victory, victory.
V for victory, victory.
Okay, ഒരു സമ്മാനം തന്നോ ചേട്ടൻ? ഒരു പാട്ട് പാടുമോ? ഇല്ല, വേണ്ട. നമ്മൾ പേരപ്പാടലിൽ പോയ ആളാണെങ്കിൽ ഒരു സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും
നമുക്കൊരു സമ്മാനം കിട്ടിയിരിക്കുകയാണ്, നമുക്കൊരു സമ്മാനം കിട്ടിയിരിക്കുകയാണ്. എന്നാ, പിടിച്ചു പിടിച്ചു.
സന്തോഷമായില്ലേ?
സന്തോഷം, ഹാപ്പി ഹാപ്പി.
പേരപ്പാടലിൽ വരില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എത്ര റിങ്ങാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്?
ഓ, എത്രയായിരുന്നു പറഞ്ഞു? അഞ്ച്, അഞ്ച് ring, അഞ്ചര, അഞ്ച് ring.
5 ഡയമണ്ട് ring. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ ഏട്ടാ?
രതീഷ്.
രതീഷ്. ചേച്ചിയുടെ പേര്?
ജ്യോതി.
ജ്യോതി. അടുത്ത് നിൽക്ക്. ഓക്കെ, ചേച്ചി, ചേട്ടൻ എങ്ങനെയാ ആള്?
ചേട്ടൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പാവമാണ്, ദേഷ്യക്കാരനാണ്.
പാവമാണോ? ദേഷ്യക്കാരനാണോ? ആ, പിന്നെ
പക്ഷേ നമുക്ക് ആരും കൂടെ
ആര് പറഞ്ഞാലും മനസ്സിലാവത്തില്ല, ഒന്നും മനസ്സിലാവാത്ത ആളാണല്ലേ?
അത്യാവശ്യം അത് മനസ്സിലാവും. കുറേ കഴിയണം കാര്യങ്ങളൊക്കെ ഇച്ചിരി കഴിഞ്ഞ് ആൾക്ക്.
ഇച്ചിരി വകതിരിവ് കുറവാണെന്നാണ് ചേച്ചി പറഞ്ഞു തന്നെ അല്ലേ? ഇച്ചിരി വകതിരിവ് കുറവാണ്.
വകതിരിവൊന്നും കുറവല്ല കേട്ടോ, അത് കൂടുതലാണ്.
വകതിരിവുണ്ട്, നല്ല വകതിരിവുണ്ട്. ചേച്ചി പ്രശ്നക്കാരനാണ് ആള്.
ആൾ പ്രശ്നം എന്നോട് മാത്രമേ ഉള്ളൂ.
ആ, നാട്ടുകാരോടൊക്കെ
നല്ല സ്നേഹം, നാട്ടുകാർക്കും ഭയങ്കര സ്നേഹമാണ്.
എന്താ ചെയ്യുന്നത് ചേട്ടാ?
ഞാൻ തടി പണിക്ക് പോകുന്നുണ്ട്.
തടിമണിക്ക് പോകുന്നുണ്ട്, എന്തായാലും ജോലിക്ക് പോകുന്നുണ്ട്, തൊഴിലാളിയാണ് അല്ലേ?
ജോലിക്ക് പോകുന്നു. ആ, ഏത് പണി കിട്ടിയാലും ഞാൻ പോവും.
ആ, ചേച്ചി എന്താ ചെയ്യുന്നത്? ഓക്കെ, പണി കൊടുക്കാറുണ്ടോ?
എനിക്ക്
പണി കൊടുക്കാറില്ല, പണി ഇങ്ങോട്ട് തരുവാണെങ്കിൽ തിരിച്ചു കൊടുക്കും. അത് വേറെ.
ഓക്കെ, ചേച്ചി എന്താ ചെയ്യുന്നത്?
അങ്ങനൊന്നുമില്ല. ഞാൻ വീട്ടുപണി, പിന്നെ ഇടയ്ക്കൊക്കെ അണ്ടി ഓഫീസിൽ പോകും, പിന്നെ റബ്ബർ വെട്ടുള്ളപ്പം കറ എടുക്കാൻ പോവും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ
അങ്ങനെ എല്ലാ ജോലിയും ചെയ്യാറുണ്ട് അല്ലേ? ഓക്കെ, മക്കളൊക്കെ എന്താ ചെയ്യുന്നത്?
മക്കൾ രണ്ടുപേര് ജോലിയാണ്, അവർ ഇവിടെ ഇല്ല.
ഓക്കെ ഓക്കെ, പെരുമ്പാവൂരാണോ?
പെരുമ്പാവൂരാ.
ഓക്കെ, അപ്പം എന്തായാലും ചേട്ടാ സിനിമയെ കാണാറുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഏതാ?
വിജയ്.
ജയനാണ്.
എനിക്ക് മോഹൻലാൽ തന്നെയാണ്.
ചേച്ചി മോഹൻലാൽ ഫാനാന്നല്ലേ പറഞ്ഞത്? അപ്പൊ മോഹൻലാലിൻ്റെ ഒരു സിനിമയുടെ ഡയലോഗ് ഞാൻ പറഞ്ഞാൽ അതേ സിനിമയിലെന്ന് പറയാം.
ഓർത്താ പറയാം, ഓർത്താ പറയാം.
ഓക്കെ, അപ്പൊ എടാ ദാസ, നമുക്ക് എന്താ പറയുക, ബുദ്ധി നേരത്തെ വന്നാ ഏതാ സിനിമ?
നാടോടിക്കാറ്റ്.
ഓക്കെ, സന്തോഷമായില്ലേ? Thank you.
Okay.
Okay, അപ്പോൾ അത് അടുത്തൊരു പയ്യൻ വന്നിട്ടുണ്ട്. പേരെന്താ?
സൂര്യനാരായണ.
സൂര്യനാരായണൻ. എൻ്റെ പേരെന്താണെന്നറിയോ?
ഏ?
ആദിനാരായണൻ.
ആ,
ഞങ്ങൾ വരുന്ന പേരപ്പാടൻ കേട്ടിട്ടുണ്ടോ നീ?
ഇല്ല.
കേട്ടിട്ടില്ല. നീ പിന്നെ നീ എന്തൊക്കെയാ കേട്ടിട്ടില്ല? പെണ്ണുങ്ങളുടെ പേര് വെച്ചാൽ പറയും അല്ലേ?
ഏ?
പെണ്ണുങ്ങളുടെ പേര് വെച്ചാൽ പറയാം. എത്ര പഠിക്കണ?
ആറിൽ. ഇനി ഏഴിലോട്ട്.
ആറിന് ഇനി ഏഴിലേക്ക് അല്ലേ? എങ്ങനെയുണ്ട് അമ്പലത്തിൽ വന്നിട്ട് കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, നിനക്ക് ലൈനൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇതുവരെ ഒന്നും ആയില്ല ഇത്രയും പ്രായമായിട്ട്.
ഉണ്ട്, പക്ഷെ ഇവിടെ അല്ല.
ഇവിടെ അല്ല, എവിടെ?
ശാസ്താംകോട്ട.
ശാസ്താംകോട്ടയിൽ. എത്ര നാളായി പ്രേമം തുടങ്ങിയിട്ട്?
ഒരു കുറച്ചാളേ ഉള്ളൂ.
കുറച്ച് ആളേ ഉള്ളു. പേരൊക്കെ പറയാൻ പറ്റുമോ കൊച്ചിന്റെ?
ഇല്ല.
ഇല്ല. ഓക്കെ, മിടുക്കൻ, മിടുക്കനാണ്. ഓക്കെ, എത്രാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ച്?
അത് അടുത്ത എട്ടിലോട്ട്.
ഒരു വയസ്സ് മൂത്താണ് നിന്നേലും.
ആ.
ഓ, മിടുക്കൻ സൂര്യനാരായൺ. പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും നീ ഒരു പാട്ട് പാടുവോ?
ആ,
അന്നൊരു പാട്ട് പഠിക്കും,
നാടൻ പാട്ടാ.
ഇഷ്ടമുള്ള പാട്ട് പഠിക്കും, ക്യാമറ നോക്കി പഠിക്കും.
അച്യൂതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തൻ്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ തിത്താരതിവ്രതെ അരി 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 തിരിരാരോ ഓ അരി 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 തിരിരാരോ അയ്യോ, മറന്നുപോയി.
മതി, കുഴപ്പമില്ല. എന്തായാലും പിടിച്ചോ. കല്യാണത്തിനൊക്കെ നമ്മൾ വിളിക്കില്ലടാ.
ആ, പേര്?
പേര് നാരായണൻ. അപ്പൊ എന്തായാലും എന്താ ഒരു ഫാമിലി ചേച്ചിമാര് റെഡിയാണ്. ചേച്ചി ഇവിടെ ആരെ കുറ്റം പറഞ്ഞോണ്ടിരിക്കണായിരുന്നു?
ഞങ്ങള്
കുടുംബശ്രീ കുറ്റം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു നിങ്ങൾ?
ആ, കുടുംബശ്രീ കുറ്റം പറഞ്ഞോണ്ടിരിക്കുക.
ഓക്കെ, എന്താ പേര് ചേച്ചിറ?
എൻ്റെ പേര് സുശീല.
സുശീല. സുശീല അടിപൊളി പേരാണ്. അമ്മയുടെ പേരെന്താ?
സരോജിനി.
എന്താ മോളുടെ പേര്?
വർഷ കൃഷ്ണൻ.
ജലജകുമാരി.
ജലജകുമാരി. എല്ലാം ഗംഭീര പേരുകളാണ്. ജലജകുമാരി, സുശീല. അമ്മയുടെ പേരെന്തായിരുന്നു?
സരോജിനി.
സരോജിനി. ഓക്കെ. അപ്പൊ അമ്മ, ഞങ്ങൾ വരുന്നത് പേരപ്പാടം jewellery എന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ഉണ്ട്.
പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടില്ല.
അപ്പൊ അമ്മയുടെ വക ആദ്യം തന്നെ ഒരു പാട്ടായിക്കോട്ടെ. ഒരു രണ്ടുപേര് പാട്ട് പാടിയാൽ ഒരു അടിപൊളി സമ്മാനം ഞാൻ തരും.
കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനൻ ആത്മാവു തേങ്ങുന്നല്ലോ.
ഓക്കെ, അടിപൊളി, മതി. എന്തായാലും അമ്മയ്ക്ക് ഒരു സമ്മാനമുണ്ട്.
തഴമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം.
കഴിഞ്ഞില്ലേ? ഓക്കെ, എന്തെങ്കിലും ദുഃഖമുണ്ടോ അമ്മയ്ക്ക്?
ദുഃഖമുണ്ട്.
ദുഃഖമൊക്കെ മാറട്ടെ കേട്ടാ. എല്ലാം സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് വരും. ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പൊ അമ്മയ്ക്ക് എന്തായാലും സമ്മാനമുണ്ട്. പിടിച്ചോ, കൈ അടിച്ചോ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അറിയുന്നവർ ആദ്യം തന്നെ പറയണേ. ഒരു പവൻ എത്ര ഗ്രാമാണ്? ഒരു പവൻ എത്ര ഗ്രാമാണ്? ഒരു പവൻ എത്ര ഗ്രാമാണ്?
അരപ്പവൻ.
ഓ യെസ്, മിടുക്കി. അപ്പൊ എന്തായാലും ആൻസർ പറഞ്ഞ ചേച്ചിയുടെ പേര് സുശീല അല്ലേ? കറക്റ്റ് ആൻസർ ആണ്. Thank you. സന്തോഷമായില്ലേ?
ആ.
പേരെന്താ?
എൻ്റെ പേര് അനുരാജ്.
അനുരാജ്.
നിതീഷ്.
എന്താ ചെയ്യുന്ന അനുരാജ്?
ഞാൻ ബിസിനസ് ചെയ്യാണ് കരുനാഗപ്പള്ളി.
കാര്യം നമ്മൾ എന്ത് ബിസിനസ്സാണ്?
എനിക്ക് മോഡുലാർ കിച്ചൺ ഇന്ത്യൻ്റെ ഒക്കെ ബിസിനസ്. ABC എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
ആ, ABC. Okay, എന്ത് ബിസിനസ് ആണെന്ന് പറഞ്ഞാൽ?
ഹോം ഇൻറ്റീരിയേഴ്സ് ആണ്.
ഹോം ഇന്റീരിയേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ വീടുകളിലെ അടുക്കളയൊക്കെ വളരെ ഭംഗിയാക്കണമെങ്കിൽ അനുരാജിനെ വിളിച്ചാൽ മതി.
ആ, ഞങ്ങളെ സമീപിച്ചാൽ മതി. അതെ അതെ.
അനുരാജിന്റെ നമ്പർ പറഞ്ഞോളൂ.
9995714148.
ഓക്കെ, കല്യാണം കഴിഞ്ഞാണോ?
കല്യാണം കഴിഞ്ഞാണ്.
ഓ, അല്ലെങ്കിൽ നമുക്ക് അതൊരു മാർക്കറ്റിംഗ് ആക്കായിരുന്നു ഇതിലൂടെ അല്ലേ?
അതെ അതെ, എല്ലാം മാർക്കറ്റിംഗ് ആണ്.
ഓക്കെ, അടിപൊളി. എന്താ ചെയ്യുന്നത്?
ഞാൻ മാർക്കറ്റിംഗ് ജോബാണ്.
മാർക്കറ്റിംഗ് ആണ്. എന്താ മാർക്കറ്റിംഗ്?
ഞാൻ ആറ്റംബർഗ് എന്നൊരു കമ്പനി വർക്ക് ചെയ്യുക, Atomberg fan company.
Attenborough. Okay, ഞങ്ങൾ വരുന്നത് പേരപ്പാടിൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
Pereppadans gold and diamonds.
Yes.
Yes, അറിയാം.
നമ്മുടെ jewellery ഇനോഗ്രേഷൻ എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
അറിഞ്ഞാ
ചേട്ടാ, എത്ര വർഷം സ്വർണ്ണ പാരമ്പര്യം ഉണ്ട് നമുക്ക്?
ഒരു 40 വർഷത്തെ പാരമ്പര്യം കാണും.
ചേട്ടാ കൂട്ടുകാരനല്ലേ? ഒരാൾ നല്ല കാര്യം ചെയ്യുമ്പോൾ കൈയടിച്ചൂടെ? കൈയടിച്ചോ. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. പിടിച്ചോ, സന്തോഷമായില്ലേ?
അതെ
ഇനി നമുക്ക് ABC കാണാം.
അതെ.
Thank you. പേരെന്താ?
ആതിര.
ആതിര.
അനന്യ.
Paru. അഭിനന്ദാറ്.
ആ, പിന്നെന്താ, എത്രയല്ല പഠിക്കണം മോള്?
UK.
UKGയിലാണ്. അടിപൊളി. ഓക്കെ, ഞങ്ങൾ വരുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. കരുനാഗപ്പള്ളി pereppadans ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
എപ്പോഴൊക്കെ പോയിട്ടുള്ള?
കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഇപ്പൊ പോയിട്ടില്ല?
ഇപ്പൊ അടുത്ത സമയത്താണ് പോയിരുന്നത്.
പോയിട്ടില്ല. നമ്മുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് വരാൻ പോവാണ്. ഉദ്ഘാടന ദിവസം വരുമോ?
ആ, വരാം വരാം.
വന്നു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലുള്ള 5 ഡയമണ്ട് ring കിട്ടും.
ആ, വരാം.
വലിയ കാര്യമല്ലേ?
ആ, അതാ.
ഓക്കെ, അപ്പൊ കുസൃതി ചോദ്യമൊക്കെ കേൾക്കാറുണ്ടോ? അറിയാറുണ്ടോ?
ആ, കേൾക്കാററിയാറുണ്ട്.
ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കുസൃതി ചോദ്യം ചോദിക്കാം. അപ്പൊ ഏറ്റവും കൂടുതൽ തന്നെയുള്ള രാജ്യം ഏതാണ്?
Greece, Greece.
Greece. കൈയടിക്കൂ. ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. Thank you. വളരെ ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷമായിരുന്നു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ദിവസമായിരുന്നു, വളരെ മനോഹരമായിട്ടുള്ള ആളുകളായിരുന്നു. നമ്മളെന്തായാലും ഒരു വീട്ടിൽ പോയി കുറച്ച് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളും ഭയങ്കര സപ്പോർട്ടായിരുന്നു. മറക്കണ്ട, ഒരു തരി പൊന്നെടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. ഇനോഗ്രേഷൻ ദിവസം എല്ലാവരും വരണം. 5 ഡയമണ്ട് ring ആണ് നറുക്കെടുപ്പിലൂടെ സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. ആരാണ് ആ ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഓരോ പഞ്ചായത്തിലേക്കും 2 തയ്യൽ മെഷീൻ വീതമാണ് കൊടുക്കുന്നത്. 35 തയ്യൽ മെഷീനാണ് Pereppadans gold and diamonds നമ്മുടെ പഞ്ചായത്തുകളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും എല്ലാവരും ഇനോഗ്രേഷന് എത്തിച്ചേരണമെന്ന് പറയുകയാണ്. ഏപ്രിൽ 11-ാം തീയതി 9:30-ക്കാണ് ഉത്സവത്തിൻ്റെ ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers.